ഹലോ, നമസ്കാരം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ A to Z buffalo എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ആഴ്ചത്തെ പെരുമ്പിലാവ് ചന്തയത്തെ വീഡിയോ ആണ്. നേരം വെളുത്തതേ കന്നുകളൊക്കെ വന്നുകൊണ്ട് ഇറക്കിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ഇന്ന് പെരുമ്പിലാവ് ചന്തയിൽ പൊതുവേ കന്നുകൾ ഇത്തിരി കുറവായിരുന്നെങ്കിലും നല്ല വളർത്തു പോത്ത് കുട്ടികളും അതുപോലെ തന്നെ ഇറച്ചിക്കുള്ള വലിയ പോത്തുകളും ഇന്ന് ഇഷ്ടംമാതിരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പശുക്കളും ബാക്കിയുള്ള എരുമക്കന്നുകളൊക്കെ പൊതുവേ ഒത്തിരി കുറവായിരുന്നു. പക്ഷേ ഉള്ളതൊക്കെ നല്ല അടിപൊളി കന്നുകളായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മൃഗങ്ങളെയും ചന്തയുമായിട്ടുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കത് വീഡിയോയ്ക്ക് കിടക്കാം. ദേ ഇന്ന് ചന്തയിൽ വന്ന നല്ല അടിപൊളി രണ്ട് കൂറ്റൻ കാളകൾ കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പ്രായമായി കഴിയുമ്പോൾ ഫാമുകളിൽ നിന്നൊക്കെ ഒഴിവാക്കുന്നതാണ്, ക്രോസിങ്ങിനൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് ഒഴിവാക്കണതാണ്. തൊണ്ണൂറായിരം മേനിയാട്ടോ ഓരോ കാളയ്ക്കും ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് മീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ കാളകളാണ്, അത്യാവശ്യം നല്ലൊരു അഞ്ചര ആറടി ഹൈറ്റ് ഉയരമുള്ള വലിയ കാളകൾ. ഇങ്ങനത്തെ കാളകളൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചന്തകളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ നല്ല നല്ല നാടൻ കുട്ടികൾ, അതുപോലെ ദേ ഒരു വലിയൊരു പോത്ത്, ഹരിയാന മുറ പോത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും അറിയില്ല നമുക്ക്. ഇന്ന് ഹരിയാനയിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിക്ക് ലോഡ് വന്നിട്ടുണ്ടായി, അത് നമുക്ക് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വലിയ വലിയ പോത്തുകൾ, ഒരു ആയിരം കിലോൻ്റെ അടുത്തും അല്ലെങ്കിൽ ആയിരം കിലോയ്ക്ക് മേലേക്ക് തൂക്കമുള്ള പോത്തുകളൊക്കെ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതവിടെ ഒരു ഗിർ ക്രോസ് ഒരു മൂരിക്കുട്ടീനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മൂരിക്കുട്ടിയാണ്, ക്രോസിങ്ങിനൊക്കെ പറ്റിയ മൂരിക്കുട്ടിയാണ്. പക്ഷെ ഇവിടെ അത് മീറ്റിനൊക്കെ പോവുള്ളൂ. അതുപോലെ തന്നെ വണ്ടിക്കാളകൾ, വണ്ടിക്കാളകളൊക്കെ ഇന്ന് ഉണ്ടായിരുന്നു, പക്ഷേ അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല വണ്ടിക്കാളകളുടെ. ഇതൊക്കെ മൂരികളാണ്, മീറ്റിൻ്റെ ആവശ്യത്തിന് നല്ല രീതിക്ക് മീറ്റൊക്കെ ഇടണ മൂരികൾ. ഈ സെക്ഷനിൽ കുറച്ച് ഹല്ലിക്കറിൻ്റെ മൂരികളൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ അതിനേക്കാളും കൂടുതൽ കന്നുകളൊക്കെ വരാറുണ്ട്. പക്ഷെ നേരം വെളുത്തിട്ടും അത്യാവശ്യം കന്നുകളൊന്നും വന്നിട്ടില്ല, കുറവായിരുന്നു. അങ്ങനെയൊന്നല്ല ശരിക്കും പറഞ്ഞാൽ ഈ ഏരിയയിൽ കാളകളൊക്കെ നിൽക്കണത്. ഹല്ലിക്കറിൻ്റെ കാളകൾ കണ്ട കുറച്ച് കുറവായിരുന്നു, ബാക്കിയുള്ളതൊക്കെ നാടൻ മിക്സ് കാളകളൊക്കെ ആയിരുന്നു മൂരികൾ. ഇതിവിടെ നല്ലൊരു പോത്ത് കുട്ടി നിൽക്കുന്നുണ്ട്, വളർത്താൻ പറ്റിയ നല്ല നല്ല കുട്ടികൾ കേട്ടോ. അതേ അതുപോലെ തന്നെ മൂരി, ഇതൊക്കെ ഇനി ചന്തയ്ക്ക് ഇറക്കി കെട്ടണുള്ളൂ, അത് കൊണ്ടുവന്ന് നിർത്തിക്കിട്ടുള്ളവർ. നല്ല അടിപൊളി കളറും കാര്യങ്ങളൊക്കെയാണ് ആൾ. അത് രണ്ടും അങ്ങനത്തെയൊക്കെ തന്നെയാണ്, മീറ്റിൻ്റെയൊക്കെ ആവശ്യത്തിന് തന്നെയാണ് കൊണ്ടുപോകുള്ളതൊക്കെ. വളർത്താനൊന്നും ഇനി ആരും എടുക്കില്ല മൂരികളൊന്നും ഇത്ര വലുതായ സ്ഥിതിക്ക്. അതുപോലെ തന്നെ ഹല്ലിക്കറിൻ്റെയൊക്കെ കുട്ടികളൊക്കെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ചന്തയിൽ. അതുപോലെ തന്നെ ഓങ്കോളിൻ്റെയൊക്കെ വളർത്താൻ പറ്റിയ കുട്ടികൾ ചന്തയിൽ ഈ സെക്ഷനിൽ കുറച്ച് നല്ല കറവ പൈക്കളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചന്തയിൽ പെരുമ്പിലാവ് ചന്തയ്ക്ക് കയറുമ്പോൾ എൻട്രൻസിൽ തന്നെയാണ് സാധാരണ പശുക്കളെ കാണാറ്. പക്ഷേ ഫസ്റ്റത്തെ തട്ടിൽ കയറി കഴിഞ്ഞാൽ അപ്പം തന്നെ ലെഫ്റ്റ് സൈഡിൽ ഈ കാളകളിലൊക്കെ ഇങ്ങേറ്റത്ത് അത്യാവശ്യം നല്ല അടിപൊളി കറവ പൈക്കളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ നല്ല പശുവും കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവരും നേരെ ചന്തയിൽ കയറിയായിട്ടും ടോപ്പിലേക്കും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിന്ന് തന്നെ പശുക്കളൊക്കെ മേടിക്കണേനും തൊട്ട് മുന്നേ ഇവിടെയും കൂടി ഒന്ന് വന്ന് നോക്കിയാൽ ഈ എരുമേരെ തട്ടിൻ്റെ കുറച്ച് താഴെ അവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പശുക്കളെയും പശുവും കുട്ടികളൊക്കെ കിട്ടും കേട്ടോ. ഇതൊക്കെ മീറ്റിൻ്റെ ആവശ്യത്തിന് പോണ എരുമകളാണ്. അതുപോലെ തന്നെ എരുമക്കുട്ടികൾ, നാടൻ എരുമക്കുട്ടികൾ.
ഇതൊക്കെ വളർത്താനൊന്നും അധികം കൊണ്ടുപോകണം കണ്ടല്ലേ, ഇതൊക്കെ മീറ്റിൻ്റെ ആവശ്യത്തിന് തന്നെ പോവുള്ളൂ ഈ കുട്ടികളൊക്കെ. കാരണം നാടനാണ്, പക്കാ നാടൻ. ഇങ്ങനത്തെ ചെമ്പൻ ഈ എരുമേര ഇനത്തിൽപ്പെട്ട എരുമക്കുട്ടികൾ തന്നെയാണിത്. ഇങ്ങനത്തെ തന്നെ അധികം ആൾക്കാർ വളർത്താൻ കൊണ്ടുപോകണം കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടത് ഈ സൈഡിലൊക്കെ ചെറുകിട പാല് കിട്ടുന്ന ഒരു അഞ്ച് നാല് ലിറ്ററൊക്കെ പാല് കിട്ടുന്ന പൈക്കളൊക്കെ ഈ സെക്ഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓടി വന്ന് ചന്തയുടെ ഏറ്റവും ടോപ്പിലൊക്കെ പോയി കന്നിനെ നോക്കി വില പറഞ്ഞ് മേടിക്കുന്നതിന് മുന്നേ ഇവിടേക്കൊന്ന് വന്ന് എല്ലാം മൊത്തത്തിലൊന്ന് കാണുക. കാരണം ഇവിടെയും നല്ല അടിപൊളി കറവ പശുക്കളൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വളർത്താൻ പറ്റിയത് വേണ്ട പയ്യൻകുട്ടികൾ മൂരിക്കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി മൂരിക്കുട്ടികളൊക്കെ ഉണ്ട് ഇടയിൽ. അതുപോലെ തന്നെ ഒരു നേരം അഞ്ച് ആറ് ഏഴ് ലിറ്ററൊക്കെ പാൽ കിട്ടുന്ന ചെറിയ ടൈപ്പ് പൈക്കളൊക്കെ നിൽക്കുന്നുണ്ട് അതിൽ. അതുപോലെ തന്നെ ചന്തയിൽ വന്നിട്ട് എരുമേര സെക്ഷനാണിത്. എരുമേര സെക്ഷൻ വീഡിയോ ഇടാൻ പറയാറുണ്ട് എല്ലാവരും. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ ചെയ്തതാണ്. ഇതൊക്കെ മീറ്റിന് പോണ എരുമകളാണ്ടാ. ചെനയൊക്കെ പിടിക്കാണ്ട് ഒഴിവാക്കണ ടൈപ്പ് എരുമകൾ. അത് പിന്നെ പ്രായമൊക്കെ ആയതുകൊണ്ട് ഒഴിവാക്കണ ടൈപ്പ് എരുമകളൊക്കെ ഉണ്ട് ഇതിൽ. ചിലതൊക്കെ കൊണ്ടുപോയി നന്നാക്കി എടുക്കാൻ പറ്റിയ എരുമകളും ഉണ്ട്. പക്ഷെ ഒരുവിധമൊക്കെ ഇങ്ങനത്തെ എരുമകളൊക്കെ ഒരുവിധം മീറ്റിൻ്റെ ആവശ്യത്തിന് തന്നെ പോവുള്ളൂ. അതുപോലെ തന്നെ ഇന്ന് ചന്തയിൽ നല്ലൊരു മീനി ഇനത്തിൽപ്പെട്ട ഒരു എരുമക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, പിന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ സെക്ഷനിലൊക്കെ കുറച്ച് എരുമകളുണ്ട്. പക്ഷേ ഇങ്ങനെ നല്ല സാധാരണ നമ്മൾ പറഞ്ഞ മീനിയുടെ എരുമക്കുട്ടി ഇതാണ് കേട്ടോ. ഇരുപത്തി എണ്ണായിരം രൂപയാണ് പറയണത്. ഇറച്ചി വിലയാണ് പറയണത്. കട്ടിങ്ങിൻ്റെ ഒരു ആവശ്യത്തിനായിട്ട് കൊണ്ട് കെട്ടിക്കുന്നതാണ്, അല്ലാണ്ട് വളർത്തണ എരുമേരെ കൂട്ടത്തിൽ നിൽക്കണതല്ല. അതുകൊണ്ട് തന്നെ വില കുറവുണ്ട് കേട്ടോ അതിന്. അതൊക്കെ ഒരു വില പേശി അങ്ങനെ പോയാലും ഒരു ഇരുപത്തഞ്ച് രൂപ ഇരുപത്താറ് രൂപ റേഞ്ചിൽ കിട്ടും. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു മീനിയുടെ എരുമക്കുട്ടിയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ മീറ്റിൻ്റെ ആവശ്യത്തിന് പോണ എരുമകളാണ് അതൊക്കെ. ചിലതിരി ക്ഷീണമുള്ളതുണ്ട്, അത്യാവശ്യം ചിലത് മീറ്റ് കിട്ടണതുണ്ട്. അപ്പോൾ ഇറച്ചിയുടെ ആവശ്യങ്ങൾക്കൊക്കെ എരുമേനും കാര്യങ്ങൾക്കൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ എരുമക്കുട്ടികളെ മേടിച്ച് വളർത്താൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ പോരെ. ഇതിൽ നല്ല രണ്ട് പോത്ത് കുട്ടികളും അതുപോലെ തന്നെ എരുമക്കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. നാടൻ എരുമക്കുട്ടികളാണ് അധികം വരുന്നത് ചന്തയിൽ. ഒന്ന് രണ്ടെണ്ണമൊക്കെയാണ് ഇടയ്ക്കും തലയ്ക്കൊക്കെ നല്ല എരുമക്കുട്ടികൾ മുറ ക്രോസ് ആണെങ്കിൽ ജാഫറാബാദിയിലൊക്കെ എരുമക്കുട്ടികൾ വരിക. അത് വന്നതപ്പം തന്നെയാണ് കച്ചവടം ചെയ്യും. അത് അതുകൊണ്ടാണ് നമ്മളെപ്പോഴും പറയണത് ചന്തയിൽ നേരത്തെ വരാൻ ശ്രമിക്കുക. എരുമേനായാലും പോത്തിനായാലും പശുവിനായാലും എടുക്കാൻ വേണ്ടി ഏറ്റവും നേരത്തെ വരികയാണെങ്കിൽ അത്ര നല്ലതാണ്. കാരണം നല്ല കന്നിനെ നോക്കി നമുക്ക് മേടിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളൊരു എട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ നല്ലതൊക്കെ കച്ചവടമായി പോയി മാറ്റി കെട്ടിങ്ങനെ കാണാം. അത് പിന്നെ അവർക്ക് തൊള്ളേ തോന്നിയ വിലയേ അവർ പറയുള്ളൂ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ. അങ്ങനത്തെ ഒരു കച്ചവടമാണ് ചന്തയിൽ. അത് കാരണം നമ്മൾ പരമാവധി നേരത്തെ വന്ന് മേടിക്കാൻ ശ്രമിക്കുക. അതായത് ആ കിടക്കണ ആ പോത്തുകുട്ടി നല്ലൊരു അടിപൊളി കുട്ടിയാണ് കേട്ടോ. ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് പറഞ്ഞ പോത്തുകുട്ടിക്ക്. അത് ചോദ്യമാണ്, നല്ല അടിപൊളി കുട്ടിയാണ്. അതുപോലെ തന്നെ ഈ തല നിലത്ത് മുട്ടിച്ച് കിടക്കണ കുട്ടിയും ഒരു നല്ല അടിപൊളി വളർത്താൻ പറ്റിയ കുട്ടിയാണ്.
അങ്ങനത്തെ ഒന്ന് രണ്ട് കുട്ടികൾ ഈ കൂട്ടത്തിലുള്ളത്. ഇതൊക്കെ നാടനും ആന്ധ്രയിൽ നിന്നൊക്കെ പറഞ്ഞ പോത്തുകുട്ടികളാണ്. അതിൻ്റെ ഇടയിലാണ് നിൽക്കണത്. ഇത് ഇവിടെ രണ്ട് ഹല്ലിക്കറിൻ്റെ വണ്ടിക്കാളുകളെ കൊണ്ടുപോണ്ട്. ഇതേണ്ടത് ഈ കൂട്ടത്തിൽ ഈ മൂന്നാമത്തെ നിൽക്കുന്ന കുട്ടിയുണ്ടാ. മൂന്നാമത്തെയും നാലാമത്തെയും കുട്ടി നല്ല അടിപൊളി കുട്ടികളെ വളർത്താൻ പറ്റിയ നല്ല ഹൈറ്റ് ഉണ്ട്. വീഡിയോയിൽ നമുക്ക് എത്ര കാണുന്നുണ്ടെന്ന് അറിയില്ല, കാരണം നല്ല ഹൈറ്റും നീളമുള്ള കുട്ടികളാണ്. ഈ സെക്ഷനിലെ എല്ലാ കുട്ടികളും നല്ല കുട്ടികളാണ്. അവിടെ നിന്നും മൂന്നാമത് നിൽക്കുന്ന കുട്ടിയും നല്ല കുട്ടിക്ക് തന്നെയാണ്. പക്ഷേ ഉള്ളതിലെ ഏറ്റവും ടോപ്പ് കുട്ടികൾ ഈ രണ്ട് കുട്ടികളാണ്. ഈ അറ്റത്തുനിന്ന് ഈ ജയനെഴുതി മൂന്നാമതും നാലാമത് നിൽക്കുന്ന കുട്ടികൾ. അതുപോലെ ദേ ഇവിടെ ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ വലിയ ഫ്രെയിമുകൾ കണ്ട അറുപത് രൂപ അമ്പത്തഞ്ച് അറുപത് രൂപ മെയിൻ വില ചോദിക്കണ വലിയ ഫ്രെയിമുകളും ചന്തയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പോത്തുകൾ. നമ്മൾ ആഗ്രഹിക്കുന്നത് ഇങ്ങനത്തെ പോത്തുകളൊക്കെ എടുക്കാനാണ്. നമ്മുടെ പോത്തിനെയും എരുമേനെയും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പിൽ നമ്മൾ അങ്ങനത്തെ പോത്തുകളെയാണ് എടുക്കുക. ഇവിടെ ചെറിയ പോത്ത് കുട്ടികൾ പതിനഞ്ച് രൂപ പതിനാറ് രൂപ വിലയാണ് കേട്ടോ ഈ കുട്ടികൾക്കൊക്കെ ചോദിക്കണത്. ചോദ്യമാണ്, അവർ ചോദിക്കണ വിലയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ, അടിപൊളി കുട്ടികൾ, നല്ല ഹൈറ്റ് ഉടൽ നീളമുണ്ട്, പ്രായത്തിനൊത്ത വളർച്ചയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പോത്ത് കുട്ടികളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പോരെ. എല്ലാ ചൊവ്വാഴ്ചയാണ് പെരുമ്പിലാവ് ചന്ത. തൃശ്ശൂർ കുന്നംകുളം ഒറ്റപ്പിലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ചന്ത. രാവിലെ നേരത്തെ വരാൻ പറ്റിയ അത്രയും നല്ലത്. അതുപോലെ തന്നെ നല്ല നല്ല ഫ്രെയിമുകൾ അത്യാവശ്യം ഒരു അമ്പത്തഞ്ച് അറുപത് അറുപത്തഞ്ച് എഴുപതൊക്കെ പറയണം. ഇപ്പോൾ ചോദിക്കണതാണ്, വില ചോദിക്കണ ഫ്രെയിമുകളാണ്. കട്ടിങ്ങിനാണെങ്കിൽ കട്ടിങ്ങിനും പറ്റും, പക്ഷെ വളർത്തി കഴിഞ്ഞ് കുറച്ചുകൂടി മീറ്റ് കയറ്റാന്ന് വെച്ചാൽ അങ്ങനെയും പറ്റും. പെരുന്നാളൊക്കെ പെരുന്നാൾക്കൊക്കെ വളർത്തി വിൽക്കാൻ പറ്റിയ നാടന്മാർ, അതുപോലെ തന്നെ ക്രോസ് പോത്തുകളൊക്കെയാണ് ഇതിൽ. നല്ല ഹൈറ്റ് ഉള്ളതുണ്ട്, നല്ല ഹൈറ്റ് ഉള്ളതുണ്ട് ഇതിൻ്റെ ഇടയിൽ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചെറിയ കൈത്തീറ്റി കൊടുത്താൽ നല്ല രീതിക്ക് മീറ്റ് കയറി പോരും. അപ്പോൾ ഇങ്ങനത്തെ വലിയ ഫ്രെയിമുകളൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ മുന്നത്തെ വീഡിയോയിലൊക്കെ അങ്ങനത്തെ കമൻറ്റുകളൊക്കെ വന്നുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ചന്തയിൽ വരുന്നുണ്ട്, നല്ല നല്ല ഫ്രെയിമുകളൊക്കെ വരുന്നുണ്ട്. വിലയുണ്ട്, അത്യാവശ്യത്തിന് വിലയൊക്കെ ഉണ്ട്. പക്ഷേ ഒരു ബാർഗൈൻ ചെയ്തിട്ടൊക്കെ വിലയ്ക്ക് മേടിക്കാൻ ഒത്ത് കിട്ടുകയാണെങ്കിൽ നല്ലതാണ്. ദേ ഇവിടെ രണ്ട് നല്ല അടിപൊളി പോത്ത് കുട്ടികൾ, ആ അറ്റത്തും രണ്ടെണ്ണം നല്ല സൂപ്പർ കുട്ടികളാട്ടാ. നല്ല രീതിക്ക് കയറി പോരും അതൊക്കെ വലുതാവുമ്പോൾ. ദേ അതുപോലെ ഈ കുട്ടിയും ഇതിൻ്റെയൊക്കെ ഒരു ഹൈറ്റ് മോഡൽ നീളവും കണ്ട ഇങ്ങനെ വേണം പോത്ത് കുട്ടികൾ. ഈ രണ്ട് കുട്ടികളും ആ അറ്റത്തു നിന്ന് രണ്ട് കുട്ടികളും അതിങ്ങനെ ഇടകലർത്തിയൊക്കെയാണ് കെട്ടിക്കണേ. അതിൻ്റെ ഒരു ഹൈറ്റും ഉടൽ നീളം ആ പ്രായത്തിൽ ആ കൊമ്പിൻ്റെ വളർച്ചയിലുള്ള ആ പ്രായത്തിലുള്ള അവറ്റുള്ള ഹൈറ്റും ഉടൽ നീളം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ കുട്ടികളൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കയറി പോരും കേട്ടോ. ദേ ഇവിടെ കുറച്ചുകൂടിയും ചെറിയ കുട്ടികൾ പതിനെട്ട് ഇരുപത് രൂപ ആ റേഞ്ചിലൊക്കെ ചോദിക്കണ ചെറിയ ക്രോസ് കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ട്. അതിലൊന്ന് രണ്ട് കുട്ടികൾ കൊള്ളാം. എല്ലാ കുട്ടികളും അത്ര ഗംഭീര കുട്ടികളെന്നൊന്നും പറയാനില്ല. പക്ഷേ ആ സെൻറ്ററിൽ നിൽക്കണ കുട്ടി, അതിൻ്റെ അപ്പുറത്ത് നിൽക്കണ ആ അറ്റത്ത് നിന്നുള്ള മൂന്ന് കുട്ടികളും കുഴപ്പമില്ല. ദേ നമ്മൾ നേരത്തെ കാണിച്ച ആ വലിയ പോത്തുകളുടെ ഒരു ബാക്കിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു പോത്ത് കണ്ട, അതിൻ്റെ ഒരു ഹൈറ്റ് കണ്ട, അത് ഇനി മീറ്റ് കയറാണ്ട് കേട്ടോ. ആ രണ്ട് നെയ്തിയുള്ള ആ സെൻറ്ററിലത്തെ പോത്ത്. അതുപോലെ ബാക്കിയുള്ള പോത്തുകളൊക്കെ മീറ്റ് കയറാനുള്ള ഒരു വലിയ ഫ്രെയിമുകളാണ്.
അതിൽ കൊമ്പൊക്കെ ഇത്തിരി നീട്ടം കുറവുള്ളതും ഈ പറഞ്ഞ പോത്തിനൊക്കെ തന്നെയാണ്. അപ്പം അങ്ങനത്തെ പോത്തുകളൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് രൂപ മാക്സിമം, അല്ലെങ്കിൽ ഒരു അമ്പത് രൂപയുടെ ഉള്ളിലൊക്കെ കിട്ടുകയാണെങ്കിൽ അത് നല്ല രീതിക്ക് കയറി പോരും. അത് ഒരു ആറ് മാസമൊന്നും വേണ്ട അത് മീറ്റ് വയ്ക്കാൻ. ഇതൊക്കെയാണ് നമ്മൾ വലിയ ഫ്രെയിമുകളെന്ന് പറയുന്നത് കേട്ടോ. ഇതിനാളും ക്ഷീണിച്ചതൊക്കെ ചില സമയത്ത് വരാറുണ്ട്. അതൊക്കെ കുറച്ചുകൂടി പൈസ കുറവിലൊക്കെ കിട്ടും. ഇത് അത്യാവശ്യം റേറ്റൊക്കെ പറയുന്നുണ്ട് അവർ. പിന്നെ ദേ ഇവിടെ നല്ല നല്ല അടിപൊളി നല്ല ഹൈറ്റും വാലിറക്കവും എല്ലാം ഉള്ള നല്ല ആരോഗ്യമുള്ള കുട്ടികൾ. അറ്റത്തെ ചെറിയ കുട്ടികളാണ്. അതൊരു പതിനാല് രൂപ പതിമൂന്ന് രൂപ പന്ത്രണ്ട് രൂപയൊക്കെ പറയുന്നുണ്ട്. ഇതിനൊക്കെ ഒരു ഇരുപത് ഇരുപത്തൊന്ന് രൂപ റേഞ്ച് പറയണ വലിയ കുട്ടികളുണ്ട്. ഈ അറ്റത്ത് നിൽക്കുന്ന ഒരു നാലെണ്ണം നല്ല അടിപൊളി കുട്ടികൾ. നമുക്ക് വീഡിയോയിൽ അങ്ങനെ കാണണ്ടെന്നറിയില്ല, പക്ഷെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടി. ഈ ഒരു കുട്ടിയൊക്കെ കണ്ട നല്ല കളറും അതുപോലെ തന്നെ നല്ല ഹൈറ്റും മോഡലും നീളമുണ്ട് കേട്ടോ അവർക്ക്. അതൊക്കെ നന്നായിട്ട് കയറി പോരും. ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കൊല്ലം നിർത്തി കഴിഞ്ഞാണ്ടല്ലോ നല്ല രീതിക്ക് കയറി പോരും. അതുപോലെ ഈ സെക്ഷനിൽ കുറച്ച് ഇറച്ചിക്ക് ആവശ്യത്തിനുള്ള പോത്തുകളും മീറ്റിൻ്റെയൊക്കെ ആവശ്യത്തിന് കൊണ്ടുപോകുന്ന പോത്തുകളൊക്കെ ഉണ്ട്. ഇതേണ്ട പോത്ത് കുട്ടികൾ ഒരു രക്ഷയില്ലാത്ത കുട്ടികളാണ്. ഇതാ നിൽക്കണ കുട്ടിയും ആ ഫുൾ ബ്ലാക്ക്, നല്ല ബ്ലാക്ക് കളറാട്ടോ അത്. നല്ല അടിപൊളി കുട്ടിയാണ്. നല്ല ചെവി പോളരെ വലിപ്പം, നല്ല ഹൈറ്റും നീളമുണ്ട്. അതുപോലത്തെ കുട്ടികളാണ് ഈ സെക്ഷനിൽ നിൽക്കണത് മൊത്തം. കണ്ടത് ഈ കുട്ടിയെ കണ്ട ഹെഡ് കണ്ട മുറ ക്വാളിറ്റിയുള്ള അടിപൊളി കുട്ടികൾ. ചോപ്പ കയറല്ല മഞ്ഞ കയറാന്ന് മാത്രം. അതിന് ചോപ്പ കയറിട്ടാൽ മുറ കുട്ടിയായി, മുറ ക്രോസ് കുട്ടിയായി. നല്ല നല്ല കുട്ടികൾ ഇഷ്ടംമാതിരി ചന്തയിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി കുട്ടികൾ തന്നെ കേട്ടോ ഒക്കെ. അത്യാവശ്യത്തിന് വാല്യൂ ഉണ്ട് കേട്ടോ ചന്തയിൽ. വിലയില്ലെന്ന് നമ്മൾ പറയണില്ല. ഫാമിൽ വെച്ച് നോക്കുമ്പോൾ വില കുറവാണ്. അതേ ക്വാളിറ്റിയുള്ള സെയിം കുട്ടികൾക്ക് ഫാമിലത്തെക്കാളും വില കുറവാണ്. ഇതിപ്പോൾ നമ്മൾ ചന്തയിൽ നിന്ന് തന്നെ മേടിക്കണമെന്നും ഒരാളോടും പറയണില്ല. കാരണം നമുക്ക് നമ്മൾ ഈ പോത്തിനെ എന്തിനെ എന്ത് മൃഗത്തിനാണ് വളർത്തണമെങ്കിൽ നമുക്കൊരു പത്ത് രൂപ ലാഭം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വളർത്തണത്. എല്ലാവരും വീട്ടിൽ പെറ്റായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് മാത്രം മേടിക്കുന്നതല്ല. അപ്പോൾ പോത്തിനൊക്കെ സാധാരണക്കാരാണ് ഏറ്റവും അധികം മേടിച്ച് വളർത്തുന്നതും. അവർക്കൊരു കൊല്ലം വളർത്തി വിൽക്കുമ്പോൾ ഒരു പത്ത് രൂപ ലാഭം കിട്ടണം. അപ്പോൾ ഇതുപോലത്തെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ മേടിക്കുക. അത് പൈസ കുറവിന് എവിടെ നിന്ന് കിട്ടണോ? ഫാമിൽ നിന്നാണെങ്കിൽ അവിടെ നിന്ന്, ചന്തയിൽ നിന്നാണെങ്കിൽ അവിടെ നിന്ന്. നമ്മൾ ഒരു പോത്തുകുട്ടിനെ മേടിക്കുന്നതിന് മുന്നേ ഒന്ന് ചന്തയിൽ വന്നിട്ട് പോവുക. അതുപോലെ തന്നെ ഫാമിൽ ഒന്ന് പോയി നോക്കുക, അവിടെ കുട്ടികൾക്ക് എങ്ങനെയുണ്ട്, എങ്ങനത്തെ ക്വാളിറ്റിയുള്ള കുട്ടികളുണ്ട്, അതിനെത്ര വില വരുന്നുണ്ട്, അത് നോക്കുക. അത് ഈ ഒരു കുട്ടി കണ്ട, ഈ ഒരു സെയിം കുട്ടികൾ ഇത് ഇതിനേക്കാളും ക്വാളിറ്റി കുറഞ്ഞ കുട്ടികൾ വരുന്ന ഫാമുകളും ഉണ്ട്. എല്ലാ ഫാമുകളല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനത്തെ കുട്ടികളാണ് ഇപ്പോൾ ചന്തയിൽ വരുന്നത് ക്വാളിറ്റി. അപ്പോൾ അതൊക്കെ എല്ലാവരും നോക്കുക. നോക്കിയിട്ട് എവിടെയാണ് ലാഭം, അത് എവിടെ നിന്ന് എടുത്താലാണ് നമുക്കൊരു പത്ത് രൂപ ലാഭം കിട്ടുക എന്ന് നോക്കിയാൽ അവിടെ നിന്ന് എടുക്കുക. അത് ഫാമിൽ നിന്നാണെങ്കിൽ അവിടെ നിന്ന് എടുക്കുക, ചന്തയിൽ നിന്നാണെങ്കിൽ അവിടെ നിന്ന് എടുക്കുക. അപ്പോൾ നല്ല നല്ല കുട്ടികൾ ഇപ്പോൾ ഇതേ ചന്തയിൽ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഹരിയാനയിൽ നിന്നായാലും ആന്ധ്രയിൽ നിന്നായാലും കർണാടകയിൽ നിന്നായാലും എല്ലാം അവിടെ നല്ല അടിപൊളി കുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നോക്കി ശ്രദ്ധിച്ചെടുക്കുക പോത്തുകുട്ടികൾ എടുക്കുമ്പോൾ. ദേ ഇന്ന് ചന്തയിൽ വന്ന നല്ല ഓങ്കോളുടെ അടിപൊളി കാളക്കുട്ടികൾ കേട്ടോ. ഈ ഒരു കാളക്കുട്ടീനൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊല്ലം മേടിച്ച് നിർത്തി കഴിഞ്ഞാൽ മോഹവിലയ്ക്ക് പോണ ടൈപ്പ് കുട്ടിയാണ്. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട്, അതുപോലെ തന്നെ നല്ല വളർച്ചയും കാണിക്കുക കുട്ടിയൊക്കെ.
ദേ ഇവിടെ നിന്ന് കന്നുകൾ ചന്തയിൽ നേരം വെളുത്തുള്ളൊരു അവസ്ഥയുണ്ടാ. എരുമകളൊക്കെ വളരെ കുറവാണ്. പക്ഷേ പോത്തുകുട്ടികളൊന്നും കുറവില്ല. അതുപോലെ തന്നെ ഇറച്ചി പോത്തുകളൊന്നും കുറവില്ല. ദേ ആ ഇതാ നിൽക്കണ ഒരു കുട്ടി കണ്ട, നല്ല അടിപൊളി കുട്ടിയാണ് ഈ നിൽക്കണ കുട്ടി, ഈ കെ പി എന്ന് എഴുതിയുള്ള കുട്ടി. ഇതൊക്കെ നാടൻ കുട്ടികളാണ്. ആ സെൻറ്ററിലത്തെ കുട്ടി കുഴപ്പമില്ല. ദേ ഇന്ന് ഹരിയാനയിൽ നിന്ന് വന്നിട്ടുള്ള മുറാ പോത്തുകളുടെ ഒരു സെക്ഷനാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കയറി വന്നിട്ടുള്ള പോത്താണ്ടാ. ചന്തയിൽ നിന്ന് തന്നെ മേടിച്ചു കൊണ്ടുപോയിട്ട് വളർത്തിയതേണ്ട. ഇത് ശരിക്കും വളർച്ച എത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം അത് ഒരു കൊല്ലം കൂടിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല രീതിക്ക് കയറും. ദേ ഹരിയാന മുറാ പോത്തുകളുടെ സെക്ഷൻ, നല്ല അടിപൊളി എണ്ണം പറഞ്ഞ പോത്തുകൾ. ഒരു ആയിരം കിലോ ഒക്കെ ലൈവ് വെയിറ്റ് വരുന്ന, അല്ലെങ്കിൽ എണ്ണൂറ് തൊള്ളായിരം ആയിരം ആയിരത്തി ഇരുന്നൂറൊക്കെ വരുന്ന വലിയ കൂറ്റൻ പോത്തുകളാണ് കേട്ടോ. ഏകദേശം തൂക്കാണ്ട് പറഞ്ഞ് നല്ല അടിപൊളി പോത്തുകൾ. ഒരു ലക്ഷം, ഒന്ന് ഇരുപത്, തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെയാണ് വില പറയണത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പോത്തുകൾ. അത്യാവശ്യം പ്രായം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വില പറയുകയാണെങ്കിൽ പെരുന്നാൾക്ക് എങ്ങനെ പോയാലും ഒരു ഒന്നരയ്ക്ക് മേലേക്ക് രണ്ടിൻ്റെ അടുത്തൊക്കെ വില പറയും. അതുപോലത്തെ പോത്തുകളാണ്ടാ ഒക്കെ. എല്ലാത്തിനും എണ്ണയൊക്കെ തേച്ച് കുട്ടപ്പനാക്കി അണിയിച്ചൊരുക്കി നിർത്തിയിട്ടുണ്ട്. ചോപ്പ കയറൊക്കെ ഇട്ട്, ചോപ്പ കയറ് വന്നാൽ തന്നെ അവരൊരു ഭംഗി വേറെ രീതിക്ക് മാറി. അതുപോലെ തന്നെ നല്ല കടുകെണ്ണയൊക്കെ ഇട്ട് തേച്ച് നമ്മൾ നോക്കുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷനൊക്കെ വരുന്ന രീതിയിലാണ് നിർത്തിക്കുന്നത് എല്ലാവരും. നമ്മൾ കാണുമ്പോൾ തന്നെ എവിടെ നിന്ന് കണ്ടാലും നോട്ടം കിട്ടും അവർക്ക്. അതുപോലെ തന്നെ കുറച്ച് ആന്ധ്ര പോത്തുകൾ വന്നിട്ടുണ്ട്. ഒരു ഇതൊക്കെ ഉടച്ചതാണ് കേട്ടോ, വരി ഉടച്ച ആന്ധ്ര പോത്തുകളാണ്. ഒക്കെ മീറ്റിൻ്റെ ആവശ്യത്തിന് പോണതാണ്. ഇതിനൊക്കെ മേടിച്ച് വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറച്ചി കയറുമെന്നൊക്കെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്. കയറുകയൊക്കെ ചെയ്യും കേട്ടോ. അതേ ഈ രണ്ട് പോത്തുകളിൽ ആ രണ്ടും ഉടച്ച് തന്നെയാണ്. പക്ഷെ അതൊക്കെ ഒരു അഞ്ചാറ് മാസമൊക്കെ നിർത്തി കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഒരു നൂറ് നൂറ്റമ്പത് കിലോ ഇറച്ചിയുടെ മാറ്റം കാണിക്കും. ഒക്കെ നാടൻ ആന്ധ്ര പോത്തുകളാണ്, ക്ഷീണമാണൊക്കെ. ഒരുവിധമൊക്കെ ആൾക്കാർ മീറ്റിൻ്റെ ആവശ്യത്തിന് മേടിച്ച് കൊണ്ടുപോകുള്ളത്. അതുപോലെ നല്ലൊരു പോത്ത് കുട്ടിട്ടാ. പോത്ത് കുട്ടി എന്ന് പറയാൻ പറ്റില്ല, ഒരു വലിയ പോത്താണ്. പക്ഷേ അത് പ്രായം കൊണ്ട് ആൾ ചെറുതാണ്. ഇനി നല്ല രീതിക്ക് കയറും. വളർത്താൻ പറ്റിയ അടിപൊളി പോത്ത് കുട്ടി. അറുപത്തയ്യായിരം രൂപയാണ് പറയണ്ട, അറുപത്തയ്യായിരമാണ് ചോദിക്കുന്നത്. വലിയ നല്ല ഹൈറ്റുള്ളൊരു, നമ്മുടെ ഒരു ഹൈറ്റുള്ളൊക്കെയുള്ള വലിയൊരു പോത്ത് കുട്ടിയാണ്. അറുപത്തയ്യായിരമാണ് ചോദിക്കണത്. നല്ല അടിപൊളി കുട്ടി, മേടിച്ച് വളർത്താൻ പറ്റിയൊരു നല്ലൊരു കുട്ടി കേട്ടാ. നല്ല രീതിക്ക് കയറി പോരും. ഒരു ജാഫ്രാബാദിയൊക്കെ മിക്സ് ആയിട്ടാണ് വരണത്. നെറ്റൊക്കെ അത്യാവശ്യം വിരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രായം വളരെ കുറവാണ്. ഈ കൂട്ടത്തിൽ നിൽക്കണതിൽ ഏറ്റവും പ്രായം കുറവ് അതാണ്. അതുപോലെ ഇവിടെ ഒരാൾ ഇത്തിരി പ്രശ്നമായിട്ട് നിൽക്കുന്നുണ്ട്. അവനെ കയറിടാൻ ഇത്തിരി ചടങ്ങാണ്. നാടൻ ഈ ആന്ധ്രയിൽ നിന്ന് വരുന്ന പോത്തുകൾക്കുള്ള പ്രധാന പ്രശ്നമാണ് ഈ ഇടച്ചിൽ. അത് കാരണം ഇനി ആൾ ഒന്ന് ബലം പിടിച്ചതിനെ എന്തെങ്കിലും ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ചന്ത മറിച്ചിടും. അത്രയും ബഹളം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും ആൾ.
അതുപോലെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഇപ്പോൾ അടുത്തുള്ള കുറച്ച് ആഴ്ചകളായിട്ട് ചന്തയിൽ നടക്കുന്നുണ്ട്. എരുമ ഇടയിൽ മോഡലൊക്കെ നടക്കുന്നുണ്ട്. അതൊരു സൈഡിൽ അവിടെ നടക്കുന്നുണ്ട് പിടിച്ച് കെട്ടലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്ത് കണ്ട അതുപോലെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഓടി കയറി ചന്തയിൽ വരുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒരു ഒരു പോത്തായാലും എരുമയിലും എന്തിൻ്റെ ആയാലും ഫ്രണ്ടിൽ കൂടെ നടക്കുമ്പോഴും സൈഡിൽ കൂടെ നടക്കുമ്പോഴും തൊടുമ്പോഴൊക്കെ ഒന്ന് സൂക്ഷിക്കുക. എല്ലാവരും ചില പോത്തുകളും പാവങ്ങളായിരിക്കില്ല, ചില ഇത്തിരി ഡേഞ്ചറായിട്ടുള്ള സാധനങ്ങളുണ്ടാവും. അതുപോലെ ദേ നല്ല നല്ല അടിപൊളി നമ്മൾ താഴെ കണ്ട കാളരെ കൂട്ടത്തിൽ പെട്ടതാണെന്ന് തോന്നുന്നുണ്ട്. ദേ ഒരു അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാള. അതുപോലെ ഓങ്കോളിൻ്റെ കാളക്കുട്ടികളൊക്കെ ചന്തയിലുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പോത്തുകുട്ടികളെയും കാളകളെയും പശുക്കളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ പോരാട്ടാ. കാരണം ചന്തയിൽ ഇപ്പോൾ കന്നുകളുണ്ട്. ഇതേ ഒരു നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പോത്തുകുട്ടിട്ടാ. ഇതാണ് നമ്മൾ പറഞ്ഞത്, താഴത്ത് മാത്രമല്ല പോത്തുകുട്ടി, ഏറ്റവും ടോപ്പിൽ ഇറച്ചി പോത്തുകളുടെ ഇടയിൽ നല്ല നല്ല കുട്ടികളുണ്ടാവാറുണ്ടെന്ന്. ഇതേ കണ്ട ആ ചേട്ടാ അവിടെ കച്ചവടം നടത്തണ ആ കുട്ടിയുടെ ക്വാളിറ്റിയാണ്, നല്ല അടിപൊളി കുട്ടിയാട്ടത്. ഇവിടെയൊക്കെ ഇറച്ചിക്കുള്ള പോത്തുകളാണ്, വലിയ വലിയ പോത്തുകൾ. എഴുപത് രൂപ, എൺപത് രൂപ, തൊണ്ണൂറ് രൂപ, ഒരു രൂപ വരെ ചോദിക്കുന്ന പോത്തുകൾ ഈ കൂട്ടത്തിൽ നിൽക്കുന്നുണ്ടാ. അപ്പോൾ ഇങ്ങനത്തെ പോത്തുകളായാലും പോത്തുകുട്ടികളായാലും മേടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പോരെ. അപ്പോൾ ഈ ആഴ്ചത്തെ പെരുമ്പിലാവ് ചന്തര വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത ചന്തര വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.